നെത്തോലിക്കറി തനി നാടൻ രീതി വെക്കാൻ പോവാണ്. അപ്പോൾ നമ്മൾ ചെറിയ ഉള്ളി എടുത്തിട്ടുണ്ട്, പച്ചമുളക്, ഇഞ്ചി, വെളുത്തുള്ളി, കറിവേപ്പില എല്ലാം എടുത്തിട്ടുണ്ട്. അതൊക്കെ തേങ്ങ ചിരകി എടുത്തിട്ടുണ്ട്. പിന്നെ അതിനൊക്കെ തന്നെ നമുക്ക് വറ്റമുളക്, അതൊക്കെ തന്നെ മല്ലി, അതിനൊക്കെ തന്നെ നമുക്ക് പുളിവെള്ളം, അതുപോലെ കുരുമുളക്, അതിനൊക്കെ തന്നെ മിക്സിയിലെ ചാറ്, അതിനൊക്കെ തന്നെ നെത്തോലി, ഇതെല്ലാം എടുത്ത് റെഡിയാക്കി വെച്ചേക്കാം കേട്ടോ. അപ്പോൾ എല്ലാത്തിൻ്റെയും അളവ് ഞാൻ പോകെ പോകെ പറഞ്ഞുതരാം. അപ്പോൾ ചട്ടി എടുത്തിട്ടുണ്ട്. ഓക്കെ ഫ്രണ്ട്സ്, അടിപൊളി ഒരു കറിയാണ്. അപ്പോൾ ഇതുപോലെ വീഡിയോസിനോട് തീർച്ചയായിട്ടും ചാനൽ സപ്പോർട്ട് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യണം, തീർച്ചയായിട്ടും ബെൽ ബട്ടൺ കൂടെ എനേബിൾ വെക്കുക. അപ്പോൾ നമുക്ക് ചട്ടിയിലേക്ക് തീ കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ചട്ടി ഇതാ ഒന്ന് ചൂടായിട്ടുണ്ട്. അപ്പോൾ നമുക്ക് ഇതിലേക്ക് ഇതാ വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കാം കേട്ടോ. ആവശ്യത്തിന് മാത്രം എണ്ണ ഒഴിച്ചു കൊടുത്താൽ മതി കേട്ടോ. അപ്പോൾ അതാ വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. അപ്പോൾ അതിനി നമുക്കിതാ കടുക് ഇതാ ഇതിലേക്ക് ഇട്ട് കൊടുക്കാം. കടുക് തീർച്ചയായിട്ടും ഒന്ന് പൊട്ടിക്കാം കേട്ടോ. കടുക് ഇതാ ഒന്ന് പൊട്ടുന്നുണ്ട്. അപ്പോൾ പൊട്ടി. അപ്പോൾ നമുക്ക് അതിനുശേഷം നമുക്കതാ നമ്മളെ വെളുത്തുള്ളിയാണ്. വെളുത്തുള്ളി നമുക്കത് ഇത്ര മതി കേട്ടോ. പത്ത് വെളുത്തുള്ളി, അതിനൊക്കെ തന്നെ ഇഞ്ചി ഒരു ചെറിയ പീസ് കേട്ടോ. അപ്പോൾ എല്ലാത്തിൻ്റെയും കൃത്യമായിട്ടുള്ള അളവ് കൂടെ ഒന്ന് നോക്കി വെക്കുക. കറക്റ്റായിട്ട് ചെയ്താൽ നല്ല സ്വാദായിരിക്കും കേട്ടോ. അപ്പോൾ നമുക്കൊന്ന് ഇളക്കി കൊടുക്കാം കേട്ടോ. പച്ചമുളക് കൂടെ ഇട്ട് ഒന്ന് മൂപ്പിച്ചെടുക്കാം. അതിനുശേഷം നമുക്ക് കറിവേപ്പിലയാണ് കേട്ടോ. കുറച്ച് ഒരു ഒരു അഞ്ച് ഇതള കറിവേപ്പില നമുക്ക് ഇതിലേക്ക് ഇട്ട് കൊടുക്കാം. നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കാം. ഇനി നമുക്കത് ഇതിലേക്ക് ഇട്ട് കൊടുക്കേണ്ടത് ചെറിയ ഉള്ളിയാണ് കേട്ടോ. ചെറിയ ഉള്ളി വളരെ ചെറുതാണ്. ഇപ്പോൾ ഏകദേശം ഒരു പത്തമ്പത് അറുപത് ഉള്ളി എടുത്തിട്ടുണ്ട്. വലുതാണെങ്കിൽ പത്തിരുപത്തഞ്ച് ഉള്ളി എടുത്താൽ മതി കേട്ടോ. ചെറിയ ഉള്ളി തന്നെ എടുക്കാൻ ശ്രദ്ധിക്കുക കേട്ടോ. ഇതിൽ കാണുന്ന കണക്ക് തന്നെയുള്ള ക്വാണ്ടിറ്റികൾ ഫോളോ ചെയ്യാൻ ശ്രമിക്കുക കേട്ടോ. അപ്പോൾ നമുക്ക് ഇത് അടുത്തിട്ട് തേങ്ങ ഒന്ന് ചിരിയ തേങ്ങയാണ് നമുക്ക് മിക്സിയുടെ ജാറിലേക്ക് ഇതായിട്ട് കൊടുക്കുക കേട്ടോ. അതിനൊക്കെ തന്നെ തേങ്ങയും അതിനൊക്കെ തന്നെ അപ്പുറത്ത് ഇരിക്കുന്ന നമ്മളെ പച്ചമുളകും മല്ലിയും അതിനൊക്കെ തന്നെ നമുക്ക് ഈ കുരുമുളകും കൂടെ നമുക്കൊന്ന് അരച്ചെടുക്കണം കേട്ടോ. ഇന്ന് നമ്മൾ വറുക്കുന്നില്ല, വറുക്കാതെ അരച്ചെടുത്താണ് ചെയ്യുന്നത് കേട്ടോ. അപ്പോൾ നമുക്കതാ ഇതെല്ലാം കൂടി നമുക്കതാ മിക്സിയുടെ ജാറിലേക്ക് അങ്ങ് ഇട്ട് കൊടുക്കാം. എന്നിട്ട് നമുക്ക് അതിനെ അരക്കണം കേട്ടോ. അപ്പോൾ നമുക്ക് ഇതിലേക്ക് അല്പം വെള്ളം കൂടെ ഇതാ കാണുന്ന പോലെ തന്നെ ചേർത്ത് കൊടുത്താൽ മതി. സ്വല്പം കേട്ടോ, ഒന്ന് അരഞ്ഞ് കിട്ടാൻ വേണ്ടി മാത്രമുള്ള വെള്ളം മതി. അങ്ങോട്ട് അടയ്ക്കാം. നമുക്ക് മിക്സിയിലേക്ക് വെച്ച് ഒന്ന് അരച്ചെടുക്കാം കേട്ടോ. അപ്പോൾ ഇതിൻ്റെ അരപ്പ് ഇതാ ഇങ്ങനെയാണ് നമ്മൾ ഉണ്ടാക്കുന്നത്. അപ്പോൾ എല്ലാവരും ഇതേ കണക്കിന് ഒന്ന് ഫോളോ ചെയ്യാൻ ശ്രമിക്കുക കേട്ടോ. അപ്പോഴത്തേക്ക് തീർച്ചയായിട്ടും ഒരു നാടൻ രുചി നമുക്ക് ഇതിലേക്ക് വരുന്നതാണ്. അപ്പോൾ നമുക്കിതാ ഇനി അടുത്തായിട്ട് നമുക്ക് തക്കാളിയാണ് കേട്ടോ. തക്കാളി ഇട്ട് കൊടുക്കാം. ഉള്ളി ചെറുതായിട്ടൊന്ന് മൂത്തിട്ടുണ്ട്, തക്കാളി ഇട്ട് കൊടുത്തിട്ടുണ്ട്. അതിനൊക്കെ തന്നെ മുളക് കേട്ടോ, പച്ചമുളക് ഇത് ഇങ്ങനെ കീറിയിടുക. അപ്പോൾ അതും കൂടെ ഇട്ട് നമുക്ക് നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കുക, ഒന്ന് വഴറ്റിയെടുക്കാം കേട്ടോ. അപ്പോൾ നന്നായിട്ടൊന്ന് വഴറ്റിയെടുക്കുക. അതിനുശേഷം നമുക്കത് ഇതിലേക്ക് വരുമ്പോഴത്തേക്ക് നന്നായിട്ടൊന്ന് വരണ്ട് ഇതാ ഒന്ന് ചൂടായിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇതിലേക്ക് നമുക്ക് മഞ്ഞപ്പൊടിയാണ്, ചെറിയ സ്പൂണാണ്, അതിലേക്ക് അര സ്പൂൺ മഞ്ഞപ്പൊടി ഇതാ ചേർത്ത് കൊടുക്കാം കേട്ടോ. എന്നിട്ട് നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കുക. മഞ്ഞപ്പൊടി എല്ലാത്തിലേക്കും ഒന്ന് പറ്റത്തക്ക രീതിയിൽ നന്നായിട്ടൊന്ന് ഇളക്കിയത് മൂപ്പിച്ച് കൊടുക്കുക കേട്ടോ. അതിനുശേഷം നമുക്കിത് ഇവിടെ വരുമ്പോഴത്തേക്ക് നമുക്ക് അടുത്ത മസാലയാണ് നമുക്കത് ഇട്ട് കൊടുക്കാനുള്ളത്. നമുക്കിത് ഉലുവ പൊടിയാണ്. അത് ഒരു നുള്ള് മാത്രം ഇട്ട് കൊടുത്താൽ മതി കേട്ടോ. ഇതാ ഈ കാണുന്ന പോലെ ഒരു നുള്ള് കേട്ടോ ഇട്ട് കൊടുത്താൽ മതി. അപ്പോൾ ഇതുപോലെ വീഡിയോസിലൂടെ ചാനൽ സപ്പോർട്ട് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, തീർച്ചയായിട്ടും ബെൽ ബട്ടൺ എനേബിൾ ചെയ്യുക, ലൈക്ക് ചെയ്യാൻ മറന്നു പോകരുത് കേട്ടോ. അങ്ങനെ സബ്സ്ക്രൈബ് ചെയ്യാൻ മറന്നു പോകരുത്. അപ്പോൾ നമുക്ക് നന്നായിട്ടൊന്ന് മൂപ്പിച്ചെടുക്കാം കേട്ടോ.
അതേ കണക്ക് തന്നെ ഇനി നമുക്കത് ഉപ്പാണ് ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കാനുള്ളത്. അപ്പോൾ ആവശ്യത്തിന് മാത്രം ഒഴിച്ചാൽ മതി. നമ്മളിവിടെ ഒരു രണ്ട് സ്പൂൺ ചെറിയ സ്പൂൺ ഉപ്പ് ഒഴിക്കുന്നുണ്ട് കേട്ടോ. ഇനി അടുത്ത് നമുക്കത് പുളിവെള്ളമാണ്. അപ്പോൾ അതുകൂടെ ഒഴിച്ചു കൊടുക്കാം കേട്ടോ. പുളിവെള്ളം നമുക്കൊരു അര ഗ്ലാസ് വേണ്ട കേട്ടോ. കാൽ ഗ്ലാസ്സിനും അര ഗ്ലാസ്സിനും ചെറിയ ഗ്ലാസ്സിനും ഇടയ്ക്ക് എടുത്താൽ മതി കേട്ടോ. അപ്പോൾ നമുക്കത് നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കാം. അപ്പോൾ ഒന്ന് ഇളക്കിയത് അവിടെ ഒന്ന് സെറ്റാക്കി വെക്കുകയാണ്. അപ്പോൾ അതിനുശേഷം നമുക്കിതാ ഇനി നമുക്കിതാ ഈ അരപ്പ് മിക്സി നേരത്തെ അരച്ച ഈ അരപ്പ് നോക്കാം കേട്ടോ. ഈ ഒരു രീതിയിലേക്ക് ഇത് അരഞ്ഞ് വരും. അപ്പോൾ ഇത് നമുക്കിതാ ഇതിലേക്ക് ഇട്ട് കൊടുക്കാം. അതൊക്കെ തന്നെ ഇത് ഇട്ട് കഴിഞ്ഞാൽ പിന്നെ നമുക്ക് ആവശ്യത്തിന് വെള്ളം കേട്ടോ. വെള്ളം നമുക്ക് എത്രമാത്രമാണ് കുറുകേണ്ടത് അപ്പോൾ അത് നോക്കിയിട്ട് നമുക്ക് വെള്ളം ചേർത്ത് കൊടുക്കാം കേട്ടോ. നമ്മൾ കുറച്ച് വെള്ളം ഇതിൽ ആഡ് ചെയ്തിട്ടുണ്ട്. നമ്മൾ ഏകദേശം ഒരു ഗ്ലാസ് വെള്ളമെല്ലാം ആഡ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ നമ്മൾ ഇളക്കി കൊടുത്തിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്ക് ഇതിലേക്ക് കാശ്മീരി മുളക് പൊടിയാണ് കേട്ടോ. അതൊന്ന് നമുക്ക് ഒരു അര സ്പൂൺ കാശ്മീരി മുളക് പൊടി ഇതായിട്ട് കൊടുക്കാം കേട്ടോ. അര സ്പൂൺ മതി കേട്ടോ. കുറച്ചുകൂടെ ഒന്ന് കൊഴുക്കണമെന്നുണ്ടെങ്കിൽ ഒരു മുക്കാൽ സ്പൂൺ വരെ ആകാം കേട്ടോ. അപ്പോൾ നന്നായിട്ട് ഒന്ന് ഇളക്കി കൊടുക്കാം. ഒന്ന് ഇളക്കി കൊടുക്കണം കേട്ടോ. നന്നായിട്ടൊന്ന് ചൂടാവുക കേട്ടോ. അപ്പോൾ ഇനി നമുക്കൊന്ന് അടച്ച് വെക്കണം. ഒന്ന് തിളയ്ക്കണം കേട്ടോ. ചിലത് തിളച്ച് വരണം. അപ്പോൾ നമ്മൾ മീൻ ദാ ഇവിടെ ഇങ്ങനെ റെഡിയാക്കി വെച്ചിട്ടുണ്ട്, ഫ്രഷാക്കി വെച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നമുക്ക് മീനൊന്ന് ഇട്ട് കൊടുക്കാം. നല്ല ഫ്രഷ് നെത്തോലിയാണ് കേട്ടോ. അടിപൊളി ഒരു നാടൻ കറിയാണ്. അപ്പോൾ ഇതിൽ കാണുന്ന കണക്ക് തന്നെ നമ്മുടെ ഫ്രണ്ട്സ് ഒന്ന് ഫോളോ ചെയ്താൽ ഒരു തനി നാടൻ നെത്തോലിക്കറി നമുക്ക് ഉണ്ടാക്കിയെടുക്കാൻ പറ്റും കേട്ടോ. അപ്പോൾ ഇനി നമുക്ക് നെത്തോലിയാണ് ഇട്ട് കൊടുക്കേണ്ടത്. അപ്പോൾ എല്ലാ ഫ്രണ്ട്സും തീർച്ചയായിട്ടും സമയം കിട്ടുമ്പോഴത്തേക്ക് ചാനലിലേക്ക് വരിക. ചാനലിൽ ഒരുപാട് വെറൈറ്റി ഐറ്റംസ് കിടപ്പുണ്ട്. തീർച്ചയായിട്ടും നിങ്ങൾക്ക് ഇഷ്ടപ്പെടും. അതുപോലെ നമ്മളെ സപ്പോർട്ട് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യട്ടോ. തീർച്ചയായിട്ടും ബെൽ ബട്ടൺ ഒന്ന് എനേബിൾ ചെയ്യുക. പിന്നെ അതിനൊക്കെ ലൈക്ക് ചെയ്യുക കേട്ടോ. അപ്പോൾ നമുക്കത് നെത്തോലി നമുക്ക് ഇതിലേക്ക് ഇട്ട് കൊടുക്കാനേ. അപ്പോൾ ഒന്ന് പിറക്കി ഇട്ട് കൊടുക്കാം. അപ്പോൾ നെത്തോലി ഇതാ ഒന്ന് ഇട്ടിട്ടുണ്ട്. ഇനി നമുക്കത് ജസ്റ്റ് ഇത് നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കാം. അധികം മീനൊന്ന് പൊടിഞ്ഞു പോകാത്ത രീതിയിൽ അടിക്കൂട്ടി ഒന്ന് ഇളക്കി കിടക്കാം കേട്ടോ. അപ്പോൾ ഒന്ന് ഇളക്കി ഇതാ ഒന്ന് റെഡിയാക്കി കഴിഞ്ഞാൽ പിന്നെ നമുക്ക് ഇതിലേക്ക് അല്പം കറിവേപ്പിലയാണ് കേട്ടോ. കറിവേപ്പില നമുക്കത് ഇങ്ങനെ ഒന്ന് വിതറി കൊടുത്തിട്ട് നമുക്ക് അടയ്ക്കാം കേട്ടോ. അപ്പോൾ നമുക്കത് ഒരു അടപ്പ് കൊണ്ടുവന്നിട്ടുണ്ട്, അങ്ങ് അടച്ചു വയ്ക്കാം കേട്ടോ. അപ്പോൾ ഇടയ്ക്ക് നമുക്കൊന്ന് ഇളക്കി കൊടുക്കേണ്ടി വരും കേട്ടോ. അപ്പോൾ നമുക്ക് നന്നായിട്ട് തിളച്ചിട്ടുണ്ട്. അപ്പോൾ നമുക്കത് ജസ്റ്റ് ഒന്ന് ഇളക്കി കൊടുത്ത് വയ്ക്കാം. തീ ഒന്ന് കൺട്രോൾ ചെയ്ത് വയ്ക്കുക. നമുക്ക് ഇതിൻ്റെ cooking ടൈം മാക്സിമം ഒരു പത്ത് മിനിറ്റാണ്. പത്ത് പന്ത്രണ്ട് മിനിറ്റ് കൊണ്ട് കുക്ക് ചെയ്ത് വരും കേട്ടോ. അപ്പോൾ അത് ഇളക്കി കൊടുത്തിട്ടുണ്ട്. ഇളക്കി കൊടുത്തിട്ട് നമുക്കിതിനെ അങ്ങോട്ട് അടച്ചു വയ്ക്കാം. അടിപൊളി ഒരു നാടൻ കറിയാണ്. അപ്പോൾ എല്ലാവരും ചെയ്ത് നോക്കുക. ചെയ്ത് നോക്കിയിട്ട് കാര്യങ്ങളൊക്കെ കമൻറ്റ് ബോക്സിലൂടെ അറിയിക്കുക കേട്ടോ. അപ്പോൾ നമ്മുടെ നെത്തോലിക്കറി ഇവിടെ ഇങ്ങനെ റെഡി ആയിരിക്കുകയാണ്. നമ്മളിപ്പോൾ ഇറക്കിയതേ ഉള്ളൂ കേട്ടോ. അതിൻ്റെ തിള നിന്നിട്ടില്ല. അപ്പോൾ ഞാനൊന്ന് കോരി കാണിച്ചു തരാം. അടിപൊളി ഒരു കറിയാണ് കേട്ടോ. നാവിറങ്ങി പോകുന്ന ഒരു നാടൻ കറിയാണ്. അപ്പോൾ തീർച്ചയായിട്ടും എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. എന്നിട്ട് കമൻറ്റ് ബോക്സിലൂടെ വിവരങ്ങൾ പറയുക കേട്ടോ. അപ്പോൾ ഇതാണ് നമ്മളെ ഇന്നത്തെ അടിപൊളി കറി. അപ്പോൾ എല്ലാവരും ഒന്ന് സപ്പോർട്ട് ചെയ്യാം കേട്ടോ. അപ്പോൾ നമുക്കതേ കാണാം അടുത്തൊരു വീഡിയോയിൽ. Okay friends, bye.